ആ ശരി.
ജസ്റ്റ് ഇവിടെ വരുന്നവർക്ക് ഒരു മെസ്സേജ് രൂപത്തിലൊന്ന് Seetharkund waterfalls.
ആ ആ നമസ്കാരം. Kollengode fire and rescue services station ഓഫീസറാണ്. എൻ്റെ പേര് അർജുൻ. അപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്നത് ഞങ്ങളുടെ സ്റ്റേഷനിലെ സിവിൽ ഡിഫൻസ് ആപത്മിത്ര വളണ്ടിയേഴ്സാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ kollengode Seetharkund വാട്ടർഫാൾസിൽ എത്തിയിരിക്കുന്ന വിനോദസഞ്ചാരികളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് palakkad ജില്ലയിലെ kollengode ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പത്ത് ഗ്രാമങ്ങളിൽ ഒന്നായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പിന്നെ വിനോദസഞ്ചാരികളുടെ എന്താണ് കാണാൻ വേണ്ടി ഒത്തിരി പേര് ഇവിടെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരോട് പറയാനുള്ള മെസ്സേജ് എന്താണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വെള്ളരിമേട് അതേപോലെ തന്നെ സീതാർകുണ്ട് പോലത്തെ രണ്ട് മൂന്ന് പ്രകൃതിദത്തമായ അല്ലെങ്കിൽ നാച്ചുറൽ ബ്യൂട്ടികളാണ് നമുക്കിവിടെ കാണാനുള്ളത്. അപ്പോൾ ഇത് കാണാൻ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നിക്കലെ ഗ്രൂപ്പ്, ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി ഇവരൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ ഇത്തരം പ്രകൃതി ആയിട്ടുള്ള വെള്ളച്ചാട്ടം, മല ഇങ്ങനെയൊക്കെ കാണാൻ വരുന്ന സമയത്ത് ഇപ്പം മഴക്കാലമാണ്. മഴക്കാലത്ത് വെള്ളം വളരെ ധാരാളമായിട്ട് ഇവിടെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുത്തിയൊഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നീന്തറിയാത്തവർ മാക്സിമം ഇതിൽ നിന്നൊക്കെ എന്ത് ചെയ്യുക, കുളിക്കാതെയൊക്കെ മാറി നിൽക്കുക. പിന്നെ മാത്രമല്ല, നീന്തറിയുന്നവർക്ക് തന്നെ അറിയാൻ പറ്റുന്ന രീതിയിലല്ല ഇവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. കാരണം കുഴികളുണ്ട്, മാത്രമല്ല ഒഴുക്ക് വളരെ പെട്ടെന്ന് കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ശ്രദ്ധിക്കുക. മാക്സിമം ഈ മഴ സീസൺ കഴിയുന്നവരെങ്കിലും അതിനകത്ത് നിന്ന് കുളിക്കാതെയൊക്കെ മാറി നിന്ന് കണ്ട് ആസ്വദിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ പോവുക. പിന്നെ അതേപോലെ പാറേൻ്റെ മുകളിലൊക്കെ കയറുന്ന സമയത്ത് വെച്ചാൽ ഇപ്പം മഴ വന്ന് വെള്ളം വന്ന് പായലും പൂപ്പലൊക്കെ പിടിച്ച് ഘർഷണം വളരെ എന്താണ് കുറവാണ്. അപ്പോൾ ഊരി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞങ്ങൾ വെള്ളരിമേടിൽ നിന്ന് ഒരു യുവാവിനെ, ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവാവിനെ നമുക്ക് ഏറ്റവും മുകളിലുള്ള വെള്ളച്ചാട്ടത്തിൽ നിന്ന് മരണപ്പെട്ട് കിടക്കേണ്ട ഒരു സ്ഥിതി വന്നു. അതെന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ വളരെ കെയർലെസ് ആയിട്ട് മുകളിലോട്ട് പോവുകയും ആ മുകളിൽ നിന്ന് താഴേക്ക് ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോയായിരുന്നു, താഴേക്ക് വീണ് മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഇരുപത്തിനാല് വയസ്സുള്ള യുവാവിന് അവൻ്റെ ഫാമിലിക്ക് ഒക്കെ ഒരു തീരാ നഷ്ടമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഫാമിലീസൊക്കെ ആയിട്ട് വരുമ്പം ഓരോ ചുവട് മുന്നോട്ട് വെക്കുമ്പോൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. എവിടെ അവിടെ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ ശ്രദ്ധിച്ച് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ മദ്യപിച്ച് മറ്റ് ലഹരി പദാർത്ഥങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ മാത്രമല്ല എക്സൈസിൻ്റെ പോലീസിൻ്റെ ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരക്കാരൊക്കെ മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങൾ ഇവിടെയുള്ള പ്രകൃതി വിഭവങ്ങൾ ആസ്വദിക്കാൻ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം നിങ്ങളുടെ ഫാമിലിയുടെ ഒപ്പം നിങ്ങൾ വരുന്നത്. അപ്പം ആ ആസ്വാദനം മാത്രം, അതിനേക്കാട്ടും വലിയ ആസ്വാദനം നമുക്ക് വേറെ ഇല്ല. അത് മാത്രം ആസ്വദിച്ച് നിങ്ങളെ മുന്നിൽ കാണുന്ന നിങ്ങളെ അപകടങ്ങൾ ഒക്കെ മാറ്റി മുന്നോട്ട് പോവുക. കാരണം നഷ്ടപ്പെടാൻ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ഫാമിലീസിന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും എന്തില്ല, നഷ്ടപ്പെടാനില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്, ഈ പ്രകൃതി വിഭവങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്. ആ ആസ്വദിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ നല്ലൊരു ഓർമ്മ, നല്ലൊരു മൊമെന്റ് ആസ്വദിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപകടങ്ങളൊന്നും പെടാതെ നിങ്ങൾ ഏറ്റവും നല്ലൊരു ദിവസമാക്കി ഇവിടുത്തെ ദിനം മാറ്റിയിട്ട് മുന്നോട്ട് പോവുക. Okay, thank you.